അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഒരിക്കൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് ബനൂ ഇസ്രായീലിലെ ആളുകൾ ചോദിച്ചു, ഹേ മൂസ, നിങ്ങളുടെ റബ്ബ് ഉറങ്ങുമോ എന്ന്. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. കുറേ സമയം കഴിഞ്ഞപ്പോൾ അള്ളാഹു മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് ചോദിച്ചു, മൂസാ നബിയെ, അങ്ങയുടെ റബ്ബ് ഉറങ്ങുമോ എന്ന് അവർ താങ്കളോട് ചോദിച്ചുവോ? താങ്കളൊരു കാര്യം ചെയ്യുക, രണ്ട് സ്ഫടിക പാത്രങ്ങൾ എടുത്ത് കയ്യിൽ വെച്ചുകൊണ്ട് അങ്ങ് നിൽക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ബഹുമാന്യനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമ രണ്ട് സ്ഫടിക പാത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് അദ്ദേഹം നിന്നു. രാത്രിയിലാണ് നിൽക്കുന്നത്. കുറേ സമയമായപ്പോൾ അദ്ദേഹത്തിന് ഉറക്കം വന്നു. അങ്ങനെ ഈ ഉറക്കം വന്നപ്പോൾ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരുന്നത് അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിൽ നിന്ന് നഷ്ടമായി. അദ്ദേഹം ഇങ്ങനെ ചേർത്ത് വെച്ചുറങ്ങാൻ തുടങ്ങി. അങ്ങനെ രാത്രിയുടെ അവസാനമായപ്പോൾ അദ്ദേഹത്തിൻ്റെ സർവ്വ നിയന്ത്രണങ്ങളും വിട്ട് അത് താഴെ വീണ് തവിടുപൊടിയായിപ്പോയി. അപ്പോൾ അള്ളാഹു മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് പറഞ്ഞു, മൂസാ നബിയെ, ഞാൻ ഉറങ്ങിയാൽ ഈ ആകാശവും ഭൂമികളുമെല്ലാം ഈ സ്ഫടികപാത്രം താഴെ വീണ് അത് പൊട്ടിച്ചിതറിയതുപോലെ ഈ ആകാശഭൂമികളെല്ലാം തവിടുപൊടിയാകുമെന്ന് അള്ളാഹു പറയുകയാണ്. ഈ സംഭവം ബഹുമാന്യരായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കൾക്ക് വിവരിച്ചു കൊടുക്കുന്ന സമയത്താണ് പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ ശ്രേഷ്ഠകരമായ ഒരു ആയത്ത് അവതരിക്കുന്നത്. ആയത്തുൽ കുർസി എന്നാണ് അതിൻ്റെ പേര്. സാധാരണ നാം പറയുന്നത് ആയത്തുൽ കുർസി എന്നാണ്. ബഹുമാന്യനായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മനുഷ്യരുടെ നേതാവ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയാണ്. അറബികളുടെ നേതാവ് നമ്മുടെ നേതാവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. പേർഷ്യക്കാരുടെ നേതാവ് സൽമാൻ റളിയല്ലാഹു അൻഹു ആണ്. അതുപോലെ തന്നെ റോമാക്കാരുടെ നേതാവ് സുഹൈബ് റളിയല്ലാഹു അൻഹു ആണ്. ഹബിഷക്കാരുടെ നേതാവ് ബിലാൽ റളിയല്ലാഹു അൻഹു ആണ്. പർവ്വതങ്ങളുടെ നേതാവ് തൂർ പർവ്വതമാണ്. ദിവസങ്ങളുടെ നേതാവ് ജുമഅ ദിവസമാണ്. അള്ളാഹുവിൻ്റെ കലാമുകളുടെ നേതാവ് പരിശുദ്ധമായ ഖുർആനാണ്. ഖുർആനിൻ്റെ നേതാവ് സൂറത്തുൽ ബഖറയാണ്. സൂറത്തുൽ ബഖറയുടെ നേതാവ് ആയത്തുൽ കുർസി ആണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബി അലി ഇബ്നു അബി ത്വാലിബ് കറമല്ലാഹു വജ്ഹ മഹാനവറുകൾ പറയുകയാണ്.
സഹോദരങ്ങളെ, വലിയ ശ്രേഷ്ഠതയുള്ള, അത് പാരായണം ചെയ്താൽ ധാരാളം പദവികൾ ലഭിക്കുന്ന ഒന്നാണ് ആയത്തുൽ കുർസി എന്ന് പറയുന്നത്. ഇത് സാധാരണ എല്ലാവരും ഈ ആയത്തുൽ കുർസി എല്ലാം പാരായണം ചെയ്യാറുണ്ട്. പക്ഷെ അത് കേവലമായോ അതല്ലെങ്കിൽ ഒരു ദിക്ർ എന്നുള്ള നിലയിലോ ഒക്കെ അങ്ങ് പാരായണം ചെയ്തു പോകുന്നു എന്നതിലുപരിയായി അതിൻ്റെ ശ്രേഷ്ഠതകൾ മനസ്സിലാക്കുന്നില്ല എന്നതാണ്. ആയത്തുൽ കുർസി വളരെ ശ്രേഷ്ഠതകൾ നിറഞ്ഞ പരിശുദ്ധമായ ഖുർആനിലെ ഒരായത്താണ് സഹോദരങ്ങളെ. അള്ളാഹു അതിൻ്റെ മഹത്വവും മഹാത്മ്യവുമെല്ലാം മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരാൾ ഈ ആയത്തുൽ കുർസി നൂറ്റി എഴുപത് തവണ ഓതിയാൽ അവൻ്റെ കടം വീടുമെന്നാണ്. അതോടൊപ്പം തന്നെ അവന് അവന് മുന്നോട്ടുള്ള മാർഗങ്ങളെല്ലാം അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. അതുപോലെ തന്നെ അവൻ്റെ റിസ്ഖ് വിശാലമാക്കി കൊടുക്കുന്നതാണ്. അതുപോലെ അവൻ്റെ വിഷമങ്ങൾ ഏതുണ്ടെങ്കിലും അതെല്ലാം അള്ളാഹു മാറ്റിക്കൊടുക്കുന്നതാണ്. അതോടൊപ്പം തന്നെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവനുള്ള ശത്രുക്കളെയെല്ലാം അള്ളാഹു നീക്കിക്കൊടുക്കുന്നതാണ് എന്നാണ്. നൂറ്റി എഴുപത് തവണ ഈ ആയത്തുൽ കുർസിയെ പാരായണം ചെയ്താൽ ഇത്രയേറെ ശ്രേഷ്ഠതകളാണ് പറയുന്നത്. ഇനിയുമുണ്ട് ധാരാളം. നമുക്ക് മനസ്സിലാകാൻ വേണ്ടി വളരെ കുറഞ്ഞ കാര്യങ്ങൾ മാത്രം പറയുന്നു എന്ന് മാത്രം. ഒരാൾ വീട്ടിൽ നിന്ന് ഒരു യാത്ര പുറപ്പെടാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ഈ സമയത്ത് അയാൾ വീട്ടിൽ നിന്നുകൊണ്ട് പതിനെട്ട് തവണ ഈ ആയത്തുൽ കുർസി പാരായണം ചെയ്താൽ അവൻ പോയി അവൻ്റെ ആവശ്യമെല്ലാം കഴിഞ്ഞ് മടങ്ങി വരുന്നതുവരെയും എല്ലാ നിലയിലുള്ള ഷർറുകളിൽ നിന്നും, എല്ലാ നിലയിലുള്ള അവൻ കേൾക്കാൻ പാടില്ലാത്ത എല്ലാ വർത്തമാനങ്ങളിൽ നിന്നും അവൻ്റെ വീട്ടിനെയും വീട്ടുകാരെയും സംരക്ഷിക്കുമെന്നാണ്. സഹോദരങ്ങളെ, ഒരിക്കൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻ മഹാനവറുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചില സക്കാത്തിന്റെ മുതലുകൾ സൂക്ഷിക്കാൻ വേണ്ടി ഏൽപ്പിച്ചു. അങ്ങനെ അദ്ദേഹം രാത്രിയിൽ അതിനുവേണ്ടി കാവലിരിക്കുന്ന സമയത്ത് രാത്രിയിൽ ഒരു കള്ളൻ അതിൽ നിന്ന് വാരിയെടുക്കാൻ വേണ്ടി വന്നു. ബഹുമാന്യനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആ കള്ളനെ കയ്യോടെ പിടികൂടി. എന്നിട്ട് പറഞ്ഞു, ഉറപ്പായും നിന്നെ എൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിൽ ഞാൻ ഹാജരാക്കുമെന്ന്. അപ്പോൾ അയാൾ വളരെ ദയനീയമായി അയാളുടെ ആവലാതികൾ, അയാളുടെ ബുദ്ധിമുട്ടുകൾ, അയാളുടെ കുടുംബത്തിൻ്റെ പ്രാരാബ്ധങ്ങളെല്ലാം ബഹുമാന്യനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ വന്നത്, ഇനി നാളെ വരില്ല എന്ന് പറഞ്ഞു. പിറ്റേന്നായപ്പോൾ ബഹുമാന്യനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഇന്നലെ വന്ന കള്ളനെ നിങ്ങൾ എന്ത് ചെയ്തു എന്ന്. അപ്പോൾ നബി തങ്ങളോട് കാര്യം പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നും അവൻ വരുമെന്ന്. നബി തങ്ങൾ പറഞ്ഞതുകൊണ്ട് തന്നെ ഉറപ്പായും അവൻ വരുമെന്ന് ബഹുമാന്യനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുക്ക് ഉറപ്പായിരുന്നു. അദ്ദേഹം കാത്തിരുന്നു. പിറ്റേ ദിവസവും അവൻ തന്നെ വന്നു. അതിൽ നിന്ന് കട്ടെടുത്ത് ബഹുമാന്യനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കയ്യോടെ അവനെ പൊക്കി. എന്നിട്ട് പറഞ്ഞു, ഇന്ന് നിന്നെ നബി തങ്ങളുടെ അടുക്കൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു.
അപ്പോഴും അയാൾ അയാളുടെ പരിതാപകരമായ പ്രാരാബ്ധങ്ങളുടെ പ്രയാസങ്ങളുടെ കെട്ടഴിച്ചിട്ടു. അതുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിൽ മോഷ്ടിച്ചത്, നാളെ വരില്ല, എന്നെ വിട്ടയക്കണമെന്ന് പറഞ്ഞു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിട്ടയച്ചു. രണ്ടാമത്തെ ദിവസവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ചെല്ലുമ്പോൾ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ നബി തങ്ങൾ ചോദിക്കുന്നു, മറുപടി പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നും വരുമെന്ന് പറഞ്ഞു. അങ്ങനെ മൂന്നാമത്തെ ദിവസവും അയാൾ കടന്നു വരികയാണ്. നബി തങ്ങൾ പറഞ്ഞത് കൊണ്ട് തന്നെ ഉറപ്പായും മൂന്നാമത്തെ ദിവസവും വരുമെന്ന് ബഹുമാന്യനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് അറിയാമായിരുന്നു. കാത്തിരുന്നു. രാത്രിയായപ്പോൾ ആ കള്ളൻ വീണ്ടും വന്നു. ബഹുമാന്യനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, കഴിഞ്ഞ രണ്ട് ദിവസവും നിന്നെ പിടികൂടിയപ്പോഴെല്ലാം നീ വരില്ല എന്ന് പറഞ്ഞു, ഇതാ നീ ഇപ്പോഴും വന്നിരിക്കുന്നു, ഉറപ്പായും നിന്നെ മുത്തായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിൽ ഹാജരാക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, നിങ്ങൾ എന്നെ വിട്ടയക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഞാനൊരു കാര്യം പറഞ്ഞു തരാമെന്ന്. നിങ്ങൾ കിടക്കുവാൻ വേണ്ടി നിങ്ങളുടെ വിരിപ്പിലേക്ക് ചെന്നാൽ ഈ ആയത്തുൽ കുർസി നിങ്ങൾ പാരായണം ചെയ്താൽ അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം എന്ന് തുടങ്ങുന്ന ഈ ആയത്ത് നിങ്ങൾ പാരായണം ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും പ്രഭാതം വരെയും ശൈത്താൻ നിങ്ങളുടെ അടുക്കൽ പോലും വരികയില്ല എന്ന് ആ കള്ളൻ ബഹുമാന്യനായ അബൂ ഹുറൈറ റളിയല്ലാഹുവിനോട് പറഞ്ഞു. ഇൽമു കേട്ട ആകാംക്ഷയിൽ അദ്ദേഹം അയാളെ വിട്ടയച്ചു. പിറ്റേന്ന് പ്രഭാതമായി പുന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിലെത്തിയപ്പോൾ നബി തങ്ങൾ ചോദിച്ചു, എന്ത് ചെയ്തു ഇന്നലെ? അപ്പോൾ ബഹുമാന്യനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നടന്ന സംഗതികളെല്ലാം പറഞ്ഞു. അവൻ പറഞ്ഞു കൊടുത്ത ഈ രഹസ്യവും പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവൻ കള്ളനാണ്, പക്ഷെ അവൻ പറഞ്ഞത് സത്യമാണ്. അവൻ അവൻ കള്ളനാണ്, അത് ശൈത്താനാണ്, അവൻ കള്ളനാണ്, അവൻ പറഞ്ഞത് സത്യമാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. എന്നിട്ട് നബി തങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോടും സഹാബാക്കളോടൊക്കെ ചോദിച്ചു, അവൻ ആരാണെന്ന് നിങ്ങൾക്കറിയുമോ എന്ന്. അവൻ ശൈത്താനാണ്, പിശാചാണ്. അതേ സഹോദരങ്ങളെ, അവനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹാ മുന്നിൽ ഹാജരാക്കുമെന്നുള്ള ഭയത്താൽ അവനെ അവൻ്റെ ജീവിതത്തിൽ, അതല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് അവൻ കടന്നു വരാത്ത ഒരു വഴി അവൻ പറഞ്ഞു കൊടുത്തുകൊണ്ട് രക്ഷപ്പെടുകയാണ്. ശൈത്താന് പോലും ഭയമാണ് ഈ ആയത്തുൽ കുർസി. ഖുർആനിൻ്റെ മുമ്പിൽ എല്ലാം നിഷ്പ്രഭമാണ്. നമ്മുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നതും പിശാചാണ്. നമ്മുടെ നന്മകൾക്ക് വിഘാതം നിൽക്കുന്നതും പിശാചാണ്. നമ്മളെ ജീവസുറ്റ നല്ല കർമ്മങ്ങൾ ചെയ്യാൻ നാം മനസ്സറിഞ്ഞു വരുമ്പോൾ അതിൽ നിന്ന് നമ്മളെ ആലസ്യതയിലേക്ക് കൊണ്ടെത്തിക്കുന്നതും ഈ ശൈത്താനാണ്. ആയതിനാൽ തന്നെ ശൈത്താൻ ശൈത്താനിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
ആയതിനാൽ പരിശുദ്ധമായ ഖുർആനിലെ ഈ ആയത്ത്, ഈ ആയത്തുൽ കുർസി എന്ന് പറയുന്ന ഈ ആയത്ത് ജീവിതത്തിൽ ധാരാളമായി നാം പതിവാക്കണം. അറിയാത്തവരുണ്ടെങ്കിൽ അത് പഠിക്കണം. കേട്ടും കണ്ടും വായിച്ചുമെല്ലാം നാം പഠിക്കണം. എന്നിട്ട് ജീവിതത്തിൽ നിത്യമായി ഈ ആയത്തുൽ കുർസി പാരായണം ചെയ്യണം. ധാരാളം ആത്മീയമായ നേട്ടങ്ങൾ ഇതിനുണ്ട്, ഭൗതികമായ നേട്ടങ്ങളുമുണ്ട്. ഇൻഷാ അള്ളാഹ് സമയവും സന്ദർഭവും അനുസരിച്ച് പിന്നീട് വിവരിക്കുന്നതായിരിക്കും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആയത്തുൽ കുർസി എല്ലാത്തിനുമുള്ള പരിഹാരമായി, എല്ലാത്തിനുമുള്ള ആയുധമായി കൈമുതലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഖുർആനിൻ്റെ ഈ ആയാത്തുകളെ ഹൃദ്യംഗമായി ഇഷ്ടപ്പെടുന്ന, പാരായണം ചെയ്യുന്ന, മഹബത്ത് വെക്കുന്ന നല്ല വ്യക്തിത്വങ്ങളിൽ അള്ളാഹു നമ്മളെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.